അത് കൊള്ളാല്ലേ, നല്ല രസമുണ്ടല്ലോ അവിടെ, നല്ല കാഴ്ച അല്ലേ? അവിടെ നോക്കിയാ കണ്ണാടി ആരാ മറന്നു വെച്ചിട്ട് പോയി.
കൊള്ളാല്ലേ? പോയി എടുത്താലേ? എടുത്താലേ?
എടുക്കല്ലേ?
എടുക്കാം. വിഷയാവോ?
നീ എടുക്കല്ലേ?
അല്ലേ, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
ഡേ, അത് പ്രശ്നം. എന്ത് പറ്റിയടാ
എന്ത്?
നിനക്കെന്ത് പറ്റി?
എന്തോ പറ്റാ? എന്തോ പ്രശ്നം?
ഇവനെന്താ പ്രശ്നം?
പ്രശ്നം എന്നു പറ. ഞാനിത് എവിടെ ഞാനിത് നിൽക്കുന്നത്?
കനകക്കുന്ന് കാ കാ അല്ല, കാ കാണാൻ വേണ്ടി.
ആരെന്നെ ഡാന്നോ? ഡാന്നോ? കെവിനെ, കെവിനെ, ഹായ് ഫോൺ.
എന്നാ എന്ത് പറ്റി? വേണ്ട ഫോൺ.
ഹലോ, മനസ്സിലായോ? എന്നെ മനസ്സിലായി?
ടിം ടോമോ? ആ ഷൈൻ ടോം. ആ മനസ്സിലായല്ലേ? മനസ്സിലായി മനസ്സിലായി.
അങ്ങനെ ഹായ്, എന്നെ മനസ്സിലായോ? ഹായ്, എൻ്റെ മോൻ മനസ്സിലാക്കി എടുത്തിട്ട്
എല്ലാവർക്കും മനസ്സിലായി. അതാ
ഞാൻ മലയാള ഇൻഡസ്ട്രിയിലെ വലിയൊരു ആളാന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നുണ്ട്. പക്ഷെ എല്ലാരും മനസ്സിലായി.
ആരാന്ന് മനസ്സിലാവുന്നുണ്ടോ? ആരാണ്?
ഇതെന്തൊരു കഷ്ട. ഞാൻ ആരാന്ന് മനസ്സിലായോ?
മനസ്സിലായി.
അവിടുന്ന് കേട്ടെന്ന് എനിക്ക് മനസ്സിലായി.
അല്ല, ഞങ്ങൾക്കറിയാം. അടിപൊളിയാവട്ടെ.
ആ.
അടിപൊളിയാടാ. ഈ കണ്ണാടി വെച്ചല്ലേ എല്ലാം പ്രശ്നമായത്.